P S C കോഴ വിവാദത്തിൽ ഡി ജി പിക്ക് പരാതി നൽകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇക്കാര്യത്തിൽ ഗവർണറെ സമീപിക്കും. ഉൾപാർട്ടി തർക്കം മാത്രമായി ഒതുക്കാൻ ഒതുക്കി തീർക്കാൻ അനുവദിക്കില്ലെന്നും സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
പി എസ് സി കോഴ വിവാദം ഒരു ഉൾപാർട്ടി പ്രശ്നമായി പരിഗണിച്ച് ഒതുക്കി തീർക്കാനുള്ള നീക്കം നിയമവിരുദ്ധമായ നടപടിയാണ്. ഇത് കേവലമായൊരു പാർട്ടി തർക്കമല്ല. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി, ആഭ്യന്തര വകുപ്പ്, പോലീസ് വകുപ്പ് കയ്യിലുള്ള പാർട്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു ഏരിയ കമ്മിറ്റി അംഗം കോഴ വാങ്ങിയതായി സമ്മതിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്. ഗുരുതരമായ നിയമപ്രശ്നങ്ങളാണ് ഈ കേസിലുള്ളത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേരളത്തിൽ ഇത് സംബന്ധിച്ച് ഒരു എഫ് I ആറും ഇടാത്തത്? എന്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് ഒരു കേസും രജിസ്റ്റർ ചെയ്യാത്തത്? അതുകൊണ്ട് ഇതിനെ നിയമപരമായി തന്നെ നേരിടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. പോലീസ് എഫ് I R ഇട്ടേ മതിയാവുള്ളൂ. ഞങ്ങളിന്ന് ഡി ജി പിക്ക് ഔപചാരികമായിട്ടുള്ള പരാതി നൽകുകയാണ്. പി എസ് സി ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണറെയും ഇക്കാര്യത്തിൽ സമീപിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.